സിറാജ് ലൈവിലേക്ക് സ്വാഗതം. മുപ്പത്തി രണ്ടാമത് എഡിഷൻ kerala സാഹിത്യോത്സവിന്റെ തീം സോങ് ഇന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞു. വളരെ മനോഹരമായ വരികൾ, അത് പാടുക അത്ര എളുപ്പമല്ല. അടയാള കൊടിമരത്തിലുടല് ചൂടും കവിത, ഉടയാട വിരലു പാട കാലു പാടിനുൾക്കഥ, പങ്കായം തുഴഞ്ഞു തുഴഞ്ഞു തിര പടരും കടൽ, നങ്കൂരം വരഞ്ഞു വരഞ്ഞു നരമറയും മണൽ. ഞാൻ പാടിയത് അത്ര നന്നായിട്ടുണ്ടാവില്ല, പക്ഷെ വരികൾ ഗംഭീരമാണ്. കഴിഞ്ഞ രണ്ട് വട്ടം, കഴിഞ്ഞ തവണ അതിലും മനോഹരമായ ഒരു തീം സോങ് ആയിരുന്നു. ആ അത് ഗംഭീരമായിട്ട് വൈറലായി. ഈ വൈറലായിട്ടുള്ള തീം സോങ്ങിന് പിന്നിൽ പ്രവർത്തിച്ച, ആ തീം സോങ്ങിന്റെ വരികൾ രചിച്ച ബാസിത്ത് ബുഹാരി നെല്ലിക്കുത്താണ് ഇപ്പോൾ സിറാജ് ലൈവിനൊപ്പം ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. ഒപ്പം എങ്ങനെയാണ് ഈ തീം സോങ്ങുകൾ രചിക്കപ്പെടുന്നതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചറിയാനുണ്ട്. അദ്ദേഹത്തിലേക്ക് പോകാം. അതിനു മുമ്പ് നമുക്ക് ആ തീം സോങ് ഒന്ന് കുറച്ച് സമയം ഒന്ന് കേൾക്കാം. അതിനുശേഷം ബാസിത്ത് ബുഹാരിയിലേക്ക് നീ പോവാം.
അടയാളക്കൊടിമരത്തിലുടലു ചൂടും കവിത, ഉടയാട വിരലു പാട കാലു പാടിനുൾ കഥ, പങ്കായം തുഴഞ്ഞു തുഴഞ്ഞു തിരപടരും കടൽ, നങ്കൂരം വരഞ്ഞു വരഞ്ഞു നരമറയും മണൽ. കാടുവെട്ടി കൂടുകെട്ടി ഉരു ചുറ്റി നേരൊരുറ്റി കവി മനുഷ്യൻ കഥ മനുഷ്യൻ കടൽ മനുഷ്യൻ മണൽ മനുഷ്യൻ, അടിവേരിലും നടച്ചേറിലും ഇടമഴയിലും മനുഷ്യൻ, ചിതലു തോറ്റ കാതൽ പദമാണേ മനുഷ്യൻ. മണ്ണു ചുട്ട കല്ലു കട്ട ഓടയിട്ട വീടുതിട്ട ആതുരാലയം അറിവുശാല പണിത മനിതൻ, എല്ലു ഭിത്തിയിൽ മുള്ളു ചെത്തി തുള്ളി നീരു ചുറ്റി വ്യഞ്ജനങ്ങൾ അക്ഷരങ്ങൾ കൊത്തി വിരനരൻ, ഗുണിത ഹരിത മുദ്ര സിദ്ധ യുദ്ധതന്ത്ര മന്ത്രവിദ്യ പൊരുതി വരുതിയാക്കി വിദഗ്ധൻ മർത്തൻ, കഥന കഥന കഥനയവധി ചലന മനന ഗണന ഗതി നൂതന ചിന്തന ഉദയവദനാധുനിക മനുഷ്യൻ.
ബാസിത്ത് ബുഖാരി, സ്വാഗതം. ഗംഭീരമായ വരികളാണ്. കാരണം ഇപ്പൊ നമ്മളൊരു സാഹിത്യോത്സവിന്റെ ആ ഒരു സാഹിത്യോത്സവിന്റെ നമുക്കൊരു ശരിക്കൊരു വലിയ ഉൾക്കിടിലം നൽകുന്ന രീതിയിലുള്ള തീം സോങ്ങുകളാണ് വരുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ തവണത്തെ തീം സോങ്, അതിലേക്ക് ഞാൻ വരാം. ഇത്തവണത്തെ തീം സോങ് അത് മനുഷ്യരെ കുറിച്ചുള്ള ഒന്നാണ്. ആദ്യം എന്താണ് ഇതിന്റെ ഒരു ഉൾക്കാമ്പ്, ഈ തീം സോങ്ങിൽ അങ്ങ് പറഞ്ഞു വെക്കുന്നത് എന്താണ്?
ഈ വർഷത്തെ തീം സോങ്ങില് പ്രധാനമായും നമ്മളെ സാഹിത്യോത്സവിന്റെ തീം എന്ന് പറയുന്നത് മനുഷ്യന്റെ അടയാളപ്പെടുത്തലുകളാണല്ലോ. അപ്പോ മനുഷ്യൻ എന്നുള്ളത് ഒരു വിശേഷാൽ സൃഷ്ടിപ്പാണ്. സ്വാഭാവികമായി മനുഷ്യന്റെ സൃഷ്ടിപ്പ് തൊട്ട് ഇന്ന് വരെയുള്ള അവന്റെ ചലനങ്ങൾ അല്ലെങ്കിൽ കാലങ്ങൾ കാലങ്ങൾക്കിടയിലൂടെയുള്ള മനുഷ്യന്റെ ഒരു സഞ്ചാരം, അത് പല മനുഷ്യരാലും പല മനുഷ്യരുടെയും എഫേർട്ടുകളുടെ ഒരു ബാക്കിവെപ്പ് കൂടിയാണ്.
ഉം.
കാരണം ആദ്യത്തെ മനുഷ്യൻ എത്ര തുടങ്ങി വെച്ചോ അതിന്റെ ബാക്കിയാണ് വേറെ ആൾ തുടരുന്നത്, കണ്ടിന്യൂസ്.
അതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
അതെ അതെ. ഇപ്പൊ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഒരു നിലയിൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരുപാട് മനുഷ്യരുടെ എഫേർട്ടുകൾ ഉണ്ടാവും. അത് അറിയപ്പെട്ടവർ അറിയപ്പെടാത്തവരെന്നൊന്നുമില്ല, എല്ലാവരുടെയും ഒരു ഉയർപ്പിന്റെ ഒരു മണം ആ മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ തീം സോങ് തുടങ്ങുന്നത് തന്നെ സൃഷ്ടിപ്പ് പറയുന്നില്ലെങ്കിലും മനുഷ്യന് യാത്ര ആരംഭിക്കുന്നത് പങ്കായം തുഴഞ്ഞു തുഴഞ്ഞു തിര പടരുന്ന കടൽ.
ഉം. ഉം. ആ, അത് പ്രതീ പ്രതീകാത്മകമായിട്ടാണ് പറയുന്നത്.
അതെ അതെ അതെ. കടല് അളക എന്ന് പറയുന്നത് ചലനം ഉണ്ടാവുമ്പോഴാണല്ലോ. അപ്പൊ മനുഷ്യന്റെ യാത്രകൾ ഉണ്ടാവുമ്പോ തിര അനങ്ങുന്നു, അതുപോലെ നങ്കൂരം ഇടുമ്പോ അത് വരഞ്ഞു വരഞ്ഞ് അവിടെ നിരം മറിയുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ജീവിതങ്ങൾ ഉണ്ടാവുന്നു, കാട് വെട്ടി മനുഷ്യൻ അവിടെ ജീവിക്കുന്നു, അവിടുത്തെ നിരം മായുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
അങ്ങനെ അതിന്റെ വ്യത്യസ്തമായ കണ്ടുപിടുത്തങ്ങൾ ഒക്കെ പറഞ്ഞ് അതിന്റെ ഒരു എൻഡിലേക്ക് എത്തുമ്പോ ഇത്രയും പിന്നെ സംഭവമായിട്ടുള്ള ഒരു മനുഷ്യൻ അതിൻ്റെയൊക്കെ പിന്നിലുള്ള ദൃഷ്ടാന്തങ്ങളെ അതിനൊക്കെ നിയന്ത്രിക്കുന്ന ഒരു പടച്ചവൻ അല്ലെങ്കിൽ അള്ളാഹ് നമ്മൾ പറയുന്ന, അപ്പോ അതിനെ നമ്മളവിടെ ദൃശ്യവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്.
ആ,
അതോടുകൂടി അത് അവസാനിക്കും.
അതായത് മനുഷ്യന്റെ ഒരു ആവിർഭാവ കാലം തൊട്ട് മനുഷ്യൻ അവസാനിക്കുന്ന, അല്ലെ, അതുവരെയുള്ള ഒരു മനുഷ്യന്റെ ഒരു ജീവിതയാത്രയുടെ ചിത്രമാണത്.
അതെ അതെ അതെ. ഈ കാലത്ത് അതെ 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 എത്തി നിൽക്കുന്ന ആധുനിക മനുഷ്യനിലേക്ക് എത്തിച്ച് പിന്നെ നമ്മുടെ ചുറ്റിലുള്ള കുറെ അത്ഭുതങ്ങള്, സൃഷ്ടിപ്പിലുള്ള അതിന്റെ എന്താണ് ഉൾക്കാഴ്ചകളൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ സമർത്ഥിക്കുക എന്നുള്ള ആ പിന്നെ മനുഷ്യൻ ശരിക്കും വിജയിക്കുന്നത് എന്ന് പറയുന്നത് അള്ളാഹിനെ ഈ രൂപത്തിൽ അറിയുമ്പോഴാണ് എന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നത്.
ഉം. ആ. ഉം. ആ ഹാ ഹാ അതെ. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു രചനയൊക്കെ നിർവഹിക്കുക? അപ്പൊ നമ്മളിപ്പോ ഈ തീം സോങ്ങുകൾ സാധാരണ മാപ്പിളപ്പാട്ടുകളെ പോലെയോ അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ കവാലി നടന്നുകൊണ്ടിരിക്കുകയാണ് അതുപോലെയോ അങ്ങനെ ഒന്നും അല്ലല്ലോ. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ വരികളാണ്, അവതരണ രീതി വ്യത്യാസമുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ ഒരു രചനാ ശൈലി എങ്ങനെയാണ്?
അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ എനിക്കറിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് തീം സോങ് എന്ന അർത്ഥത്തിൽ കുറച്ച് കാലങ്ങളായിട്ടുള്ള പണ്ട് വിപ്ലവ ഗാനങ്ങൾ, നമ്മുടെ സംഘടനയുടെ ചരിത്രം പറയുന്ന ഗാനങ്ങളൊക്കെ ആയിരുന്നു കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം. അതെ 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 അതെ.
സാഹിത്യ ആ അതെ അതെ അതെ.
സംഘടനയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഗാനങ്ങളായിരുന്നു.
ഇപ്പൊ കുറച്ചു കാലമായിട്ടാണ് സാഹിത്യോത്സവിൽ തന്നെ തീം ബേസ്ഡ് വരുന്നത്.
ആ, ഒരു തീം വരാൻ തുടങ്ങിയത്, അത് ശരിയാണ്.
അപ്പൊ അർത്ഥത്തിൽ ഒരു കവിത തന്നെയാണ് യഥാർത്ഥത്തിൽ എഴുതുന്നത്.
ഉം.
അത് ഇങ്ങനെ എഴുതി വരുമ്പോ അതായി
പക്ഷെ അതിലിങ്ങനെ വാക്കുകളുടെ ഒരു അമ്മാനമാടലുണ്ടല്ലോ, അതെങ്ങനെ, അത് ഇതിന്റെ ഒരു ശൈലിയാണോ?
അത് പലർക്കും പല ശൈലിയാണ്.
ഉം.
ചിലപ്പോ നമ്മൾ കൂടുതൽ സമയം എടുത്തിട്ട് ചെയ്യും, ചിലപ്പോ പിന്നെ ചിലപ്പോ ആലോചിക്കുമ്പോ തന്നെ അങ്ങനെ വാക്കുകൾ വരാറുണ്ട്.
ആ എന്ന് മുതലാണ് ഈ തീം സോങ്ങുകൾ എഴുതി തുടങ്ങുന്നത്?
തീം സോങ് എഴുതി തുടങ്ങുന്നത് എന്ന് പറയുന്നത് നാല് പിന്നെ ഞാൻ ബുഖാരിയിലാണ് പഠിച്ചത്, കൊണ്ടോട്ടി ബുഖാരിയിൽ.
ആദ്യത്തെ തീം സോങ് ഏതായിരുന്നു? ആ
അവിടെ സാബിക്ക് എന്ന് പറയുന്ന ഞങ്ങളെ വിദ്യാർത്ഥി ആ കൂട്ടായ്മ, അതിന്റെ കീഴിൽ നടക്കുന്ന ഫെസ്റ്റ് ഉണ്ട്, കൺസോളിയം.
ഉം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ. ഉം ആ
അതിനു വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ആദ്യമായിട്ട് എഴുതുന്നത്.
ആദ്യമായിട്ട് എഴുതുന്നത്.
പിന്നെ കഴിഞ്ഞ വർഷമാണ് കഴിഞ്ഞ വർഷത്തെ ഡിവിഷൻ, ജില്ല, സ്റ്റേറ്റ് സാഹിത്യോത്സവങ്ങളിൽ എഴുതി.
ആ സാഹിത്യോത്സവങ്ങൾക്കാണ്. അതൊക്കെ വ്യത്യസ്തമായ തീം സോങ്ങുകളായിരുന്നു അല്ലേ?
അത് വ്യത്യസ്തമായ തീമുകളിൽ എഴുതിയ.
ആ അല്ല, ഇപ്പം സാഹിത്യോത്സവങ്ങളുടെ തീം സോങ്ങിലേക്ക് വരുന്നത് കഴിഞ്ഞ വർഷത്തോടു കൂടിയാണ് അല്ലേ? അതിനുശേഷം എനിക്ക് തോന്നുന്നു വേറെയും കുറെ പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ട് തീം സോങ്ങുകൾ എഴുതിയിട്ടുണ്ട്.
ആ സ്വാഭാവികമായി പലരും കോണ്ടാക്ട് ചെയ്യും, കഴിയുന്ന മാതിരി എഴുതി കൊടുക്കും.
ഉം ഈ സാബിക്കിന്റെ പരിപാടിയിലാണല്ലോ ആദ്യമായിട്ട് എഴുതിയെന്ന് പറഞ്ഞത്. എങ്ങനെയാണ് ഇത് തീം സോങ് എഴുതുക എന്നൊരു കൺസെപ്റ്റിലേക്ക് നിങ്ങൾ വരുന്നത്? എങ്ങനെയാണ് ഒരു തീം സോങ്ങിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങുന്നതൊക്കെ എങ്ങനെയാണ്?
അങ്ങനല്ല, അത് ഗതികെട്ട് എഴുതിയതാണ് സംഭവം. നമ്മളതിന്റെ സംഘാടകരിൽപ്പെട്ട ഒരാളായപ്പോ പാട്ട് ഒരു നിലക്കും കിട്ടൂല എന്ന് കണ്ട സമയത്ത് എഴുതിയതാണ്.
ആ ആ അങ്ങനെയാണല്ലോ വിപ്ലവങ്ങൾ പലതും ഉണ്ടായിട്ടുള്ളത്. ഇത് പിന്നെ അപ്പൊ അത് എഴുതുമ്പം നമുക്ക് അങ്ങനെ അങ്ങ് വരികളൊന്നും വരില്ലല്ലോ. തീം സോങ്ങുകളൊക്കെ ഈ വിപ്ലവ ഗാനങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ടോ?
പാട്ട് പാട്ടുകൾ പണ്ട് ശ്രദ്ധിക്കാറുണ്ട്.
ഉം ഉം ഇടയ്ക്കൊരു ചോദ്യം ചോദിക്കട്ടെ, പാട്ട് പാടുവോ?
അതേപോലെ ചെറിയ വായനകളും. അല്ല, അങ്ങനെ പാട്ട് പാടൊന്നുമില്ല.
ഇതിന്റെ ട്യൂണിംഗ് ഒക്കെ വേറെ ആളുകളാണോ ചെയ്യുന്നത്?
ആ വരികൾ എഴുതി കൊടുക്കുക മാത്രമേ ഉള്ളൂ.
ആ ആ അപ്പൊ ഈ ഈ തീം സോങ്ങുകളല്ലാതെ ഇപ്പൊ മാപ്പിളപ്പാട്ട് രചനകളോ അങ്ങനെ മറ്റെന്തെങ്കിലും കാവ്യ മേഖലകളിലുണ്ടോ?
ഇല്ല, അങ്ങനെ ആരെങ്കിലും എഴുതാൻ പറയുമ്പോ എഴുതി കൊടുക്കുക.
എന്തുകൊണ്ടാണ് ഇത്രയും ഒരു സാധ്യതകളുള്ളിടത്ത് ഇത്രയും നന്നായിട്ട് വരികൾ എഴുതാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് ആ ഒരു മേഖലയെ കുറിച്ച് ചിന്തിക്കാത്തത്?
നമ്മള് വേറെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഇങ്ങനെ എൻഗേജ് ആവുന്നോണ്ട് സ്വാഭാവികമായിട്ട് അതിൽ ശ്രദ്ധ.
ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഞാന് ഇപ്പോ കൊണ്ടോട്ടി ബുഖാരിയിൽ തന്നെ
ആ ആ അവിടെ തന്നെ അധ്യാപകനാണ്.
അധ്യാപകനുണ്ട്.
ആ
അതുപോലെ നമ്മുടെ എന്താണ് പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ചെറിയ ചുമതലകളും ഉണ്ട്.
ഉം ഇപ്പം കഴിഞ്ഞ വർഷത്തെ തീം സോങ് ആണല്ലോ വല്ലാതെ വൈറലായത്. ഇത്തവണത്തേത് വൈറലാവാൻ ടൈം ആവുന്നേ ഉള്ളൂ, വൈറലാവും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അതിഗംഭീരമായ വരികൾ. അപ്പൊ ഞാനൊക്കെ തീം സോങ്ങുകളൊക്കെ ശ്രദ്ധിക്കാറൊക്കെ ഉണ്ട്, വിപ്ലവഗാനങ്ങളൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എങ്കിൽ പോലും ഒരു തീം സോങ് ഇത്ര അധികം തവണ കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞ തവണത്തെ തീം സോങ് തന്നെയായിരിക്കും അത്. അതിന്റെ വരികൾ ഇപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ്. പാതിര കണ്ണിലെ മിന്നാമിനുങ്ങിന്റെ ഉൾത്തോട് കത്തുന്ന വിത്തിനുള്ളിൽ അന്ധകാരം മായ്ച്ച കവിതയുണ്ട്. ചിത്രത്തഴമ്പിനെ ചുറ്റിത്തുഴയുന്ന കൈവരപ്പാടിന്റെ ചുറ്റിനുള്ളിൽ പൂയെന്നൊരാഖ്യാന കഥയുമുണ്ട്. ഓരോ വരികളും കോർവയൊപ്പിച്ച് അതൊന്നൊന്നിലേക്ക് ഇങ്ങനെ കയറി കയറി പോകുന്ന ഒരു ശൈലിയാണ്. ഈ ഒരു ശൈലി എങ്ങനെയാണ് രൂപപ്പെടുന്നത്?
ശൈലി ഞാനതിനെ കുറിച്ച് കൂടുതൽ ആലോചിക്കാറൊന്നുമില്ല.
ആ
ചിലപ്പോ എഴുതാനിരിക്കുമ്പോ അങ്ങനെ മനസ്സിൽ വരുന്ന ഇത് വെച്ചിട്ട് അങ്ങനെ എഴുതല.
ആ വായനയൊക്കെ എങ്ങനെയാ? നന്നായിട്ട് വായിക്കോ?
അല്ല, അത്ര വലിയ വായനയൊന്നുമല്ല.
ഇല്ല. പിന്നെ എവിടുന്ന ഈ അക്ഷരങ്ങളോ ഈ ഇതൊക്കെ വരുന്നത് എവിടുന്നാണ്?
ഇപ്പൊ നമുക്ക് നമ്മള് നമ്മളെ മനസ്സിൽ ആശയം ഉണ്ടെങ്കിൽ അതിന്റെ അതിനൊപ്പിച്ചുള്ള വാക്കുകൾ സംഘടിപ്പിക്കാൻ പുതിയ കാലത്ത് പ്രത്യേകിച്ചും വലിയ പ്രയാസം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ഇപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു തീം സോങ് എഴുതണം എന്ന് പറയുകയാണെങ്കിൽ പെട്ടെന്ന് എഴുതാൻ കഴിയോ? ഒരു പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു സാധനമാണോ അത്? അല്ലെങ്കിൽ കുറെ ആലോചനകളും കുറെ റീടേക്കുകളൊക്കെ വേണ്ട ഒന്നാണോ?
രണ്ടും ഉണ്ടാവാറുണ്ട്.
ആ
അത് നമുക്ക് തരുന്ന ആശയത്തിന്റെ തോതനുസരിച്ച് റിസ്ക് കൂടുതലും കുറവൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ ഇപ്പൊ മനുഷ്യർക്കൊപ്പം എന്നുള്ള ഒരു വിഷയത്തിൽ മറ്റൊരു വരി എഴുതാൻ പറഞ്ഞാൽ രണ്ട് വരി പെട്ടെന്ന് പറയാൻ കഴിയോ?
അങ്ങനെ പറഞ്ഞ
മറ്റെന്തെങ്കിലും ഇപ്പൊ ഇതിൽ വരാത്ത ഏതെങ്കിലും ഒരു വരികൾ?
അത് ഒരു മൈൻഡ് ഉണ്ട്, ഒരു ഫ്രീ മൈൻഡിൽ ഇങ്ങനെ ഇരിക്കും.
നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കണം അല്ലേ? അതിന് അതങ്ങനെ അത്ര എളുപ്പം നടക്കുന്നതല്ല കേട്ടോ, ഞാനത് അറിയാൻ വേണ്ടിയാ ചോദിച്ചത്. ഇപ്പൊ നമ്മളിപ്പോ ഈ ഇതിലേക്ക് തന്നെ വരാം. ഈ തീം സോങ്ങിനകത്ത് ഇപ്പം ഗാന്ധിജിയെ കുറിച്ച് അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദിനെ കുറിച്ചൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണ് അതിന്റെ ഒരു ആശയതലം.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യന്മാരെല്ലാവരും ഇവിടെ അട അടയാളപ്പെട്ട് കിടക്കുന്നുണ്ട്.
ഉം ഉം
എന്നാൽ അതിൽ ചില മനുഷ്യര് കുറച്ചുകൂടി തെളിച്ചത്തിൽ നമ്മുടെ മുന്നിൽ ഇങ്ങനെ പ്രകാശിച്ച് നിൽക്കുന്നുണ്ട്.
ഉം
അപ്പൊ അതിന് ചില സിമ്പലുകൾ നമ്മൾ കൊണ്ടുവന്നതാണ്.
ഉം
ഇതിലാദ്യം പറയുന്നത് സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ചാണ്.
ഉം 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 ആ ആ
ആത്മമിത്രമോ സൗമ്യ ചിത്രമോ. നമുക്ക് ആത്മമിത്രം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരേണ്ടത് സിദ്ദീഖ് റളിയല്ലാഹുവിനെയാണ്.
ആ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരാണ്.
അതുപോലെ വളരെ സൗമ്യനായ, അതുപോലെ ശരീരത്തിൽ തന്നെ ഒരു
ഉം പെരുമാറ്റം, ആ സൗമ്യത സൂക്ഷിക്കുന്ന.
സ്കെൽറ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാന്നൊക്കെ നമ്മൾ.
ഉം
അതുപോലെ സിദ്ദീഖ് റളിയല്ലാഹുവിനും മുത്തുനബിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്.
ഉം
അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഹിജ്റ.
ആ ആ
അതിനെ പിന്നെ പ്രതീകവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ് ചിലന്തിമാടപ്രാവ് വെച്ച സൂത്രം സത്യമോ എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
അതുപോലെ ഒറ്റമുണ്ട് മർത്യ നിത്യഹിംസ ശത്രുവോ നീതിയച്ച അച്ചുരച്ച ദളിത് രത്നമോ.
ആ ആ ആ അത് ഗാന്ധിജി.
ഗാന്ധിജിയെയും അംബേദ്കർ നീതിയച്ച അച്ചുരച്ച ദളിത് രത്നമോ.
ആ ഓക്കെ. ആ ആ ആ ആ
പിന്നെ അതിനുശേഷം നമ്മളെ ശൈഖുന സുൽത്താനുൽ ഉലമയെ
ആ ഉസ്താദിനെ കുറിച്ചുള്ള വരികൾ എങ്ങനെയാ വരുന്നത്?
ഉസ്താദിന് ചന്ത ചന്ദ്ര ചാരുതയോ ജാതിഭേദ നേരുതിയോ തൂവെളുത്ത പൂച്ചിരിയോ മാനവാൻ മനുഷ്യൻ.
ആ ആ ഇപ്പൊ റെലവന്റ് ആയിട്ടുള്ള വരികളാണ് അല്ലേ?
അതെ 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 അതെ
ഇപ്പൊ നിമിഷപ്രിയ കേസിലൊക്കെ ഉസ്താദിന്റെ ഇടപെടലൊക്കെ എല്ലാ കണക്കൂട്ടലുകളും തെറ്റിച്ച ഒന്നായിരുന്നല്ലോ. ഇപ്പൊ ഇങ്ങനെ ഈ തീം സോങ്ങുകൾ എഴുതുമ്പോ അതിനൊരു ഒരു എവിടെ തുടങ്ങി എവിടെ അവസാനിക്കണം? അപ്പം നമ്മള് ഇപ്പം മാപ്പിളപ്പാട്ടിന്റെ കാര്യമൊക്കെ എടുക്കുമ്പോ കമ്പി വാൽക്കമ്പി ഇതിന് കുറെ പ്രാസം ഒപ്പിക്കണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അത് ഇതിനൊക്കെ ബാധകം തന്നെയല്ലേ?
അങ്ങനെ ഞാന് അങ്ങനൊന്നും നോക്കാറില്ല. എവിടെയാണ് തുടങ്ങുന്നത്, എവിടെയാണ് അവസാനിക്കുന്നത് അവിടെ.
ഈ എഴുതിയ തീം സോങ് ഇപ്പം ട്യൂണിങ്ങിന് വേണ്ടി പിന്നീട് മാറ്റേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല. ചിലപ്പോ ഇപ്പൊ ഇതിൽ തന്നെ പടരുന്ന നങ്കൂരം വര തുഴഞ്ഞു തുഴഞ്ഞ് അല്ല വരഞ്ഞു വരഞ്ഞു നര മറയുന്ന മണൽ എന്നായിരുന്നു നമ്മൾ എഴുതിയിരുന്നത്.
ഉം ഉം ആ ആ ആ ആ ആ അത് ഇത് നമുക്ക് പാടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട്.
അവിടെ നര മറയും എന്നാക്കിയിട്ടുണ്ട്. ചില അളവ്. അതെ അതെ,
ഇപ്പൊ ഇപ്പം കുറെ തീം സോങ്ങുകൾ പെൻഡിങ് വരുന്നുണ്ടാവൂലേ? ഇപ്പം ഇനി ഏതെങ്കിലും നെക്സ്റ്റ് ഏതെങ്കിലും പരിപാടികൾക്ക് എഴുതാനുള്ള ഓൾറെഡി അതിനുള്ള കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ടോ?
പലരും വിളിക്കാറുണ്ട് പരമാവധി.
ഉം. ആ മേഖലയിൽ ഒന്നുകൂടി സജീവമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, കാരണം അത് കുറച്ച് ടാസ്ക് ഉള്ളത് കൂടിയാണ്. കാരണം കുറെ എഴുതുമ്പോ ഇതിന്റെ ഒക്കെ ഒരു ആശയം
ആ അല്ല, ആവർത്തന വിരസത ഒഴിവാക്കുക എന്നത് പ്രധാന ഘടകമാണല്ലോ.
അതെ അതെ, നമ്മള് കുറെ സിമ്പലുകൾ വെച്ചിട്ടാണ് സാധനങ്ങൾ എഴുതുന്നത്.
എഴുതുന്ന
സിമ്പലുകൾ എന്ന് പറയുമ്പോൾ നമ്മളെ ചുറ്റിലുള്ള അപ്പൊ സ്വാഭാവികമായിട്ട് പറയുന്നത്
ആ അതായത് ഒന്നും ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നില്ല, എന്നാൽ വരികൾക്കുള്ളിൽ അതെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇതുവരെയൊക്കെ പരമാവധി ആവർത്തനങ്ങൾ ഇല്ലാതെയാണ് നോക്കിയത്. പക്ഷെ കൂടുതൽ എഴുതുമ്പോൾ ആവർത്തനങ്ങൾ വരുമോ എന്നുള്ളൊരു
ഇത് ഏകദേശം എത്ര ലെങ്ത് ഉണ്ടാവും ഒരു ഒന്ന് ഒരു പിന്നെ തീം സോങ്? അങ്ങനെ ഒരു ലെങ്ത് സൂക്ഷിക്കാറുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വിഷയം പറഞ്ഞു തീർക്കുക എന്നുള്ളതാണോ?
പറഞ്ഞു തീർക്കുക എന്നുള്ളത്
ആ അപ്പോ സമയം എത്ര ആയാലും നമ്മൾ പറഞ്ഞ ആശയം പൂർത്തീകരിക്കും
നാല് മിനിറ്റ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ തീരും.
ആണ് സാധാരണഗതിയിലുള്ള ടൈമിങ് അല്ലെ? ഇപ്പൊ സാഹിത്യോത്സവിനപ്പുറത്തേക്ക് ഇപ്പൊ പൊതു എന്തെങ്കിലും പരിപാടികൾക്ക് ഇത്തരത്തിൽ തീം സോങ്ങുകൾ എഴുതാനുള്ള അവസരങ്ങൾ വന്നിട്ടുണ്ടോ?
ഇല്ലല്ല,
ഇപ്പൊ ഒരിക്കൽ നമ്മുടെ പൊളിക്കൽ ഡിവിഷന്റെ തീം സോങ് വലിയ തോതിൽ രാഷ്ട്രീയക്കാരൊക്കെ ഉപയോഗിച്ചൊരു സംഭവം ഉണ്ടല്ലോ.
ഷാഹുൽക്ക പാടി
ആ ഷാഹുൽ, അന്ന് ഷാഹുലായിരുന്നു തീം സോങ് എഴുതിയിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ ഈ വരികളെടുത്ത് വേറെ എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിച്ചതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇല്ല, നമ്മൾ കൂളായിട്ട് അത് എഴുതുന്നു, എഴുതി കഴിഞ്ഞാൽ നമ്മുടെ നമ്മളത് വിടുന്നു, ആ ഒരു ശൈലിയാണല്ലേ? ഓക്കെ, അപ്പം മനോഹരമായിട്ട് ഇനിയും തീം സോങ്ങുകൾ എഴുതാൻ പറ്റട്ടെ, നല്ല ആശയങ്ങളും ഉൾക്കരുത്തും കാമ്പുമുള്ള തീം സോങ്ങുകൾ എഴുതാൻ കഴിയട്ടെ. എല്ലാവിധ അഭിനന്ദനങ്ങളും.
way to nikah dot com, the exclusive Muslim matrimonial site.